ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ UDF സമരം നടത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ പ്രതികളെ പിടിക്കുമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞങ്ങൾ UDF സമരം നടത്തി. ആ സമരം ഞങ്ങൾ അവിടെ നിന്ന് സമരം ഞങ്ങൾ നിർത്തി വെക്കാനുള്ളൊരു കാരണം തന്നെ പ്രതികളെ പിടിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ഞങ്ങൾ ഈ സമരം നിർത്തൂ എന്ന് ഞങ്ങൾ പറഞ്ഞു. അതിനുശേഷമാണ് ഞങ്ങൾ സമരം നിർത്തിയത്. ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടാണ് സമരം നടത്തിയത്. എന്നിട്ട് ആ സമരം നടത്തിയ ആളുകളെ ഇവർ ചെയ്തതെന്താ? ഒരു വാനിൽ കയറ്റി ആ വാനിൽ വെച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ, യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരെ, UDFൻ്റെ പ്രവർത്തകരെ അതിക്രൂരമായി വാനിലിട്ട് മർദ്ദിച്ചു. മണിക്കൂറുകളോളം വല്ല വാഗൻ ട്രാജഡി പോലെ സംഭവിക്കുമായിരുന്നൊരവസ്ഥയിലേക്ക് പോയി. ആ പിന്നെ വാനിലിട്ട് മർദ്ദിക്കുക. ഷംസീർ പാത്തിപ്പാറ എന്ന് പറയുന്ന ഞങ്ങളുടെ UDFൻ്റെ പ്രവർത്തകനെ, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം സെക്രട്ടറി കുഴഞ്ഞു വീണു. ഈ പോലീസിനെ മർദ്ദനമേറ്റ് നെഞ്ചിനാണ് ഇടിച്ചത്. നെഞ്ചിന് ചവിട്ടിയിട്ട് ആ ഷംസീർ നിലത്ത് വീണു. ആ ഷംസീർ ആശുപത്രിയിലുണ്ട്, nilambur ഗവൺമെൻറ് ആശുപത്രിയിൽ. എന്നിട്ടാണോ പറയുന്നത് അത് ഞങ്ങൾ ആ സമരം കൂടി ഞങ്ങൾ ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു സംശയം വേണ്ട, ഈ പ്രതികളെ ഇവർ കസ്റ്റഡിയിൽ എടുക്കുമായിരുന്നില്ല. ഇവിടുത്തെ സ്ഥിതി അതാണ്. ഇതൊക്കെ ഇവരുടെ സഹായം കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഒത്താശയോട് കൂടി നടക്കുന്ന കുറേ കാര്യങ്ങളാണ്. ഇതിലൊക്കെ നിലമ്പൂരുകാർക്ക് രാഷ്ട്രീയത്തിനതീതമായി വലിയ പ്രതിഷേധമുണ്ട്.
ഗോവിന്ദ മാഷ് എന്ന് പറഞ്ഞത് കോൺഗ്രസ്സുകാർ ആസൂത്രണം ചെയ്താണെന്ന് പരിശോധിക്കണമെന്നാണ്. ഈ അറസ്റ്റിലായ ആളുടെ ഫോൺ രേഖകൾ നോക്കണം, സ്ഥാനാർത്ഥിയായിട്ട് ബന്ധമുണ്ടോ നോക്കണം.
മന്ത്രിക്ക് പിന്നാലെയാണ് അത്തരം ഒരു പ്രസ്താവനയും കൂടി വരുന്നത്.
അങ്ങനെ UDFിലേക്ക് ഇത് അന്വേഷണം വഴിതിരിച്ചുവിടുന്ന ശ്രമമാണ്.
മറുപടി പോലും അർഹിക്കാത്ത പ്രസ്താവന. ഇതുപോലെ ദാരുണമായൊരു അന്ത്യം നമ്മുടെ ഒരു മോനുണ്ടായിട്ട്, നിലമ്പൂരുകാരുടെ മകനുണ്ടായിട്ട് ഇത്തരം പ്രസ്താവനകൾ നടത്തുകയാണോ വേണ്ടത്? അവ അന്വേഷിച്ചാൽ പോരെ അവർക്ക്? അതിന് ഞങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് അന്വേഷിച്ചാൽ പോരെ? അന്വേഷിക്കാനുള്ള എല്ലാ സാധനം അവരെ കയ്യിലല്ലേ ഉള്ളത്. ഞാൻ അതല്ല, ഈ സംഭവത്തിന് അറുതി വരുത്തണം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, ഇന്നലെ UDFൻ്റെ പ്രവർത്തകർ, UDYFൻ്റെ പ്രവർത്തകർ അവരെ സമരം നടത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ പ്രതികളെ ഇന്ന് പിടിക്കുമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ നടത്തിയ പ്രക്ഷോഭം കൊണ്ട് മാത്രമാണ്. ഇവരിവരെയൊക്കെ സഹായിക്കുന്ന ആളുകളാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ കഴിഞ്ഞ നിങ്ങൾക്ക് പരിശോധിച്ചാൽ ഒരു 5-8 വർഷക്കാലമായിട്ട് നിരന്തരം ഇത്തരം കാര്യങ്ങൾ നടക്കുക. അതിനൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. തൊട്ടടുത്ത് 100 മീറ്റർ അപ്പുറത്താണ് ഞാൻ പറയുന്നത്. 100 മീറ്റർ അപ്പുറത്ത് 3 മാസം മുൻപ് കുഞ്ഞുട്ടം മരിച്ചത് നിങ്ങൾ അന്വേഷിക്കുക.
ആ സ്വരാജ് പറഞ്ഞത് അന്ന് വഴിയിടാഞ്ഞത് ഉപതെരഞ്ഞെടുപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്.
ഞാനതിൻ്റെ ഒരു എന്താ പറയുക, ഇതിനൊന്നും വിവാദങ്ങൾ കൊണ്ട് തണുപ്പിക്കാൻ കഴിയും നിങ്ങൾ വിചാരിക്കേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ഭരണകൂടത്തോടും പറയുന്നത്, ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടി വിവാദങ്ങളിലൂടെ നിലമ്പൂർക്കാരെ കണ്ണടക്കാൻ കഴിയുമെന്ന്, ഈ ചർച്ച വഴിതിരിച്ചു വിടാൻ കഴിയുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. ഇതിൻ്റെ പ്രതികളെ ഈ കൃത്യമായി ശിക്ഷാ നടപടികൾ, അതിനുവേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ലെങ്കിൽ, ഈ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ച് നടപടിയെടുത്തിട്ടില്ലെങ്കിൽ ഏതൊരറ്റം വരെയും UDF പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും.
ഇതൊരു അനിമൽ മാൻ കോൺഫ്ലിക്റ്റ്.
കുടുംബത്തിന് ധനസഹായം.
എന്ന രീതിയിലായിരുന്നു ആദ്യം പരാമർശം നടത്തിയത്. അതായത് ഇന്നലെ അല്ല, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
എങ്ങനെ മാത്രമല്ല, ഞാൻ ഒരു മിനിറ്റ്, മാത്രമല്ല ഇതിനെ കുടുംബത്തിന് കൊടുക്കേണ്ട ധനസഹായം എത്രയും പെട്ടെന്ന് ആ ധനസഹായം സർക്കാർ എത്തിച്ചു കൊടുക്കണം. ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങളുണ്ടായപ്പോൾ UDF ഭരിക്കുന്ന കാലത്ത് ഇത്തരം ധനസഹായങ്ങളൊക്കെ വളരെ വേഗത്തിൽ എത്തിച്ചു കൊടുത്ത ഒരു പിന്നെ കാര്യങ്ങളാണ് നമ്മുടെയൊക്കെ മുന്നിലുള്ളത്.